സെറ്റാ.
ഇത് Poovathar. നിങ്ങൾക്ക് കുളിർച്ചോലയുടെ കുളിരരുവിയുടെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാവുന്നതാണ്. കണ്ണൂർ ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ പുരളിമലയുടെ താഴ്വാരത്തെ ഒരു അടരാണ് Poovathar. ഇവിടെ വറ്റാത്ത ഉറവയുണ്ട്, താഴെ ഒരു ജനപദവും. അവർക്ക് പൂവത്താർകുണ്ടും പുരളിമലയും ജീവശ്വാസമാണ്. അവരുടെ ജീവിതമാണ് പച്ചപ്പാണ്, കുളിരാണ്, മഴയാണ്. അതിന് ഒരു കാരണമുണ്ട്. മനുഷ്യന്റെ ഏത് സംസ്കാരം എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവൻ ഉറവകൾ തേടി അലഞ്ഞവനാണ്. സിന്ധു നദീതട സംസ്കാരമായാലും ഈജിപ്തിലെ നൈൽ നദീതട സംസ്കാരമായാലും ഉറവകൾ പൊട്ടുന്നത് തേടി വന്നവനാണ് മനുഷ്യൻ. മനുഷ്യനായിട്ട് എവിടെയും കുന്നോ മലയോ ഉറവയോ പുഴയോ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ നശിപ്പിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ അവൻ തന്നെയാണ്. Poovathar ഇനി എത്ര കാലം ഇവിടെ ഉണ്ടാവും എന്നതിന് ഒരുറപ്പുമില്ല. അതിന് കാരണമുണ്ട്. puralimala ഒരു പാതകം ചെയ്തിരിക്കുന്നു. മണ്ണിൻ്റെ ഉള്ളിൽ കുറച്ച് കരിങ്കല്ലുകൾ ഒളിപ്പിച്ചു വെച്ചു എന്ന മഹാപാതകം. അത് തുരന്നെടുത്ത് വെടിപൊട്ടിച്ച് എടുത്തുകൊണ്ടുപോയാൽ മാത്രമേ ചിലർക്ക് ഉറക്കം വരൂ. പക്ഷേ എന്തു വില കൊടുത്തും അതിനെ തടയും എന്ന ദൃഢപ്രതിജ്ഞയിലാണ് പൂവത്താർകുണ്ടിന്റെ താഴ്വരയിലുള്ള ജനസമൂഹം. എത്ര കാലം ഉണ്ട് എന്നതിന് ഒരു ഉറപ്പുമില്ല. പക്ഷേ കഴിയുന്നത്ര ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. പൂവത്താർകുണ്ടിനെ അറിഞ്ഞും മനസ്സിലാക്കിയും ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളും ഒരു തവണയെങ്കിലും ഇവിടെ വരണം. ഇവിടത്തെ കുളിരരുവിയിൽ നിങ്ങൾ ഒന്ന് കാലുകുത്തി നോക്കണം, മുഖം കഴുകി നോക്കണം. ഇവിടത്തെ കാറ്റിൽ നിങ്ങൾ കുറച്ചു നേരം നിന്ന് നോക്കണം. ഇവിടുത്തെ പച്ചപ്പിൽ നിങ്ങളുടെ കണ്ണുകൾ ലയിച്ച് അങ്ങനെ മതിമറന്ന് നിൽക്കണം. കാരണം നാളെ നമ്മൾ ഇല്ല എന്നാണെങ്കിലും പൂവത്താർകുണ്ടും പുരളിമലയും ഉണ്ടാവണം എന്നതുകൊണ്ട് തന്നെ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പൂവത്താർകുണ്ടിന്റെ വിശേഷങ്ങൾ അറിഞ്ഞിട്ട് വരാം.
കണ്ണൂർ ജില്ലയിലെ മാലൂർ പഞ്ചായത്തിലാണ് Poovathar. Tholambra UP school കവലയിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരം മാത്രം. പൂവത്താർകുണ്ടിൻ്റെ 500 മീറ്റർ ദൂരെ വരെ വാഹനയാത്രായോഗ്യമായ റോഡുണ്ട്.
വളരെ ദൂരെ നിന്നു തന്നെ ജലപാതത്തിൻ്റെ കാനനഗീതം കേൾക്കാം. നവംബർ മാസം 14-ാം തീയതിയാണ് ഞങ്ങൾ പൂവത്താറിൻ്റെ കുളിർച്ചോലയിലേക്ക് യാത്ര തിരിച്ചത്. സമയം നട്ടുച്ച. തുലാവർഷം ശങ്കിച്ചു നിന്ന മാനത്ത് സൂര്യൻ കത്തി നിൽക്കുന്നു. മരങ്ങൾ വഴിമാറുന്ന വഴികളിൽ വെയിലിൻ്റെ കാഠിന്യമുണ്ട്. പക്ഷേ നടന്നടുക്കുന്തോറും കാട്ടുപൊന്തകളുടെ കുളിര് കാറ്റായി തഴുകി വരുന്നു. Poovathar കുണ്ട് ഇന്നുണ്ടായതല്ല. തലമുറകളുടെ ജീവിതയാത്രയിൽ കുളിരായി പെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഉറവ. പക്ഷേ ഇന്നിത് ആശങ്കകളുടെ മുൾമുനയിലാണ്. puralimala തുരന്ന് പാറകൾ അടർത്തിയെടുക്കാൻ തിട്ടൂരം കൊടുത്തുവത്രേ. വീരപഴശ്ശിയുടെ കുതിരക്കുളമ്പടികൾ ഇന്നും മാറ്റൊലികൊള്ളുന്ന പുരളിമലയുടെ അടിവാരത്തെ ഈ ജലധാരയും ചോലയും.
നമുക്ക് മുന്നിൽ പ്രതിഷേധങ്ങളുടെയും ചെറുത്തുനിൽപ്പിൻ്റെയും സാക്ഷ്യപത്രങ്ങളുണ്ട്. പ്രകൃതിയെ മുറുകെ പിടിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഒരുപാട് ജനതകളുടെ കൈകോർക്കലുകളുണ്ട്. അത് ആരുടെയും സ്വാർത്ഥതയ്ക്കു വേണ്ടിയല്ല, മറിച്ച് അന്തിയുറങ്ങുന്ന വീടുകൾ തകർന്നു വീഴാതിരിക്കാൻ, അരിവേവിക്കാൻ ഒരു കുടം വെള്ളത്തിനു വേണ്ടി തൊട്ടി കിണറ്റിലിടുമ്പോൾ അടിമണ്ണിൽ തട്ടി അത് കിലുങ്ങാതിരിക്കാൻ. ഈ വീഡിയോയിൽ കൃത്രിമമായ മ്യൂസിക് ചേർത്തിട്ടേയില്ല. അതിന് ഒരു കാരണമുണ്ട്. പൂവത്താറിൻ്റെ നെഞ്ചുപൊട്ടിയൊഴുകുന്ന ഈ ജലധാരയുടെ താളം നിങ്ങളുടെ ഹൃദയത്തിൽ തറിച്ചു നിൽക്കണം. കുളിർച്ചോലയുടെ താളത്തിൽ ഇഴുകിച്ചേർന്ന പുരളിമലയുടെ അലറിക്കരച്ചിൽ നിങ്ങൾ ഓരോരുത്തരും കേൾക്കണം. നിങ്ങളുടെ മനസ്സും ഹൃദയവും പൂവത്താറിൻ്റെ നാളേക്ക് വേണ്ടി സമർപ്പിക്കണം. Kerala ത്തിലെ നാലുകെട്ടിൻ്റെ ഉമ്മറത്തിരുന്നു കൊണ്ട് ലോകസാഹിത്യത്തിൻ്റെ ആകാശച്ചെരുവിൽ മഞ്ഞു പെയ്യിച്ച, പ്രകൃതിക്ക് ഒരു രണ്ടാമൂഴമില്ലെന്ന് പറഞ്ഞ പ്രിയ എഴുത്തുകാരൻ MD നിളയുടെ തീരത്ത് ഒരിക്കൽ വീട് വച്ചുവത്രേ. പക്ഷേ വീടിൻ്റെ ജനാലയിലൂടെ നോക്കിയപ്പോൾ നിള ഒരു നൂലുപോലെ ചത്തുകിടക്കുന്നു. കാലം കറങ്ങിത്തിരിഞ്ഞപ്പോൾ അസുരവിത്തുക്കൾ പ്രകൃതിയെ കൊത്തിക്കീറിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ എഴുത്തുകാരൻ മഷിക്കുപ്പിയും പേനയുമായി മടങ്ങിപ്പോയത്രേ. നാളെ Poovathar ഒരു വരണ്ട ചാലായി മാറിയാൽ ആരാണ് ഉത്തരവാദി? ഒരു സംശയവുമില്ല, അത് ഞാനും നിങ്ങളുമാണ്.
പൂവത്താറിന്റെ വെള്ളിച്ചില്ലങ്ങൾ തൂവി വീഴുന്ന പറമ്പുകളിൽ വാഴയും പച്ചക്കറികളും സമൃദ്ധമായി വളരുന്നു. മരച്ചില്ലകളിൽ നിന്നും കിളികൾ പറന്നിറങ്ങി അമൃത് കുടിച്ച് പറന്നുപോകുന്നു. കല്ലിലും വേരുകളിലും തട്ടി Poovathar ഒഴുകുമ്പോൾ ഇങ്ങ് താഴെ മണ്ണ് കുളിരിൽ കുതിരുന്നു. അവിടെ ഒഴുകിയിറങ്ങിയ ഉറവകൾ മണ്ണിലൂർന്നിറങ്ങി കിണറുകളിൽ കുടിനീരായി നിറയുന്നു. ഇനിയൊരു ലോകമഹായുദ്ധമുണ്ടാവുകയാണെങ്കിൽ അത് ശുദ്ധജലത്തിനു വേണ്ടിയായിരിക്കും എന്നുള്ളത് അതിശയോക്തിയല്ല. പൂവത്താറിനെപ്പോലെ ഒരുപാട് ചെറിയ ഉദാഹരണങ്ങളുടെ ആകെ തുകയാണ് ആ ഒരു സന്ദേഹം. ഞങ്ങൾ മടങ്ങുകയാണ്. Poovathar പുരളിമലയിൽ നിന്നും ഒഴുകിയിറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഈറ്റക്കാടുകളിലും മുൾപടർപ്പുകളിലും തട്ടി സ്വരഗീതങ്ങൾ പൊഴിച്ച്. ചിലയിടത്ത് പട്ടുപോലെ, ചിലയിടത്ത് കുത്തൊഴുക്കുപോലെ, മറ്റു ചിലയിടങ്ങളിൽ കെട്ടുകളിൽ തങ്ങിയ ശാന്തമായ തടാകം പോലെ. ഇതിലിറങ്ങി ഒന്ന് മുങ്ങി നിവരാതെ മടങ്ങുക സാധ്യമല്ല. അത്രത്തോളം ഹൃദയം പൊട്ടി വിളിക്കുകയാണ് Poovathar. നട്ടുച്ചയിലും മഴ പെയ്യാൻ മറന്ന തുലാമാസത്തിന്റെ ചതിയിലും ഇവിടെ കുളിരുണ്ട്, ചോലയുണ്ട്, ഒഴുക്കുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്. പാറകൾ പൂവത്താറിന്റെ മടിത്തട്ടാണ്. അതില്ലാതായാൽ Poovathar ഭൂമിയുടെ അഗാധതയിൽ എവിടെയോ പോയൊളിക്കും എന്ന് തീർച്ച. അങ്ങനെ സംഭവിക്കുമോ? പൂവത്താറിനെ കാണാൻ നിങ്ങൾ വരില്ലേ? ഇവിടെ ഇപ്പോൾ എല്ലാ വഴികളും അവസാനിക്കുന്നത് പൂവത്താറിലാണ്. നിങ്ങളും വഴി തെറ്റാതെ ഇവിടെ എത്തിച്ചേരും എന്ന് തീർച്ച.